S D P ഐക്കാർ ഇപ്പോൾ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ആപ്പീസിൽ. സ്വാഭാവികം. പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് സതീശൻ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് പിന്നാലെ കേരളത്തിലെ സുഡാപ്പികൾക്കും മൗദൂദികൾക്കെല്ലാം ഇനിയിപ്പോ അവരുടെ ഓഫീസ് പോലെ തന്നെയാണ് കോൺഗ്രസ് ഓഫീസും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഓഫീസും. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി എം പിയുടെ ഓഫീസിൽ വെച്ച് S D P I സ്ഥാപക ദിനം മധുരം കൊടുത്ത് ആഘോഷിച്ചത്. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
തിരികെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആന്റോ ആന്റണി എം പിക്ക് മധുരം നൽകി S D P I. S D P I തന്നെയാണ് മധുരം നൽകുന്ന ആ, ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. എസ് ഡി പി ഐ സ്ഥാപക ദിനത്തിലായിരുന്നു പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയുടെ ഓഫീസിലെത്തി എസ് ഡി പി ഐ നേതാക്കൾ മധുരം നൽകിയത്. അതേസമയം എസ് ഡി പി ഐ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് ഇനിയും ലഡു മേടിക്കുമെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു.
ആ
സാറേ നമസ്കാരം, ഞാൻ കൈരളിയുടെ റിപ്പോർട്ടറാണേ. എം പി അല്ലേ?
ആ
ആ, ഞാൻ വിളിച്ചത് മറ്റേ എസ് ഡി പി ഐയുടെ റീല് പുറത്തു വന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്. അത് നമ്മൾ മേടിച്ചു തന്നെയാണോ?
ആ കുഴപ്പമൊന്നുമില്ല. അതിനെന്താ, എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ് അവരെൻ്റെ ആഫീസിൽ വന്നു. അതിനിപ്പോൾ എന്താ എന്താ പ്രശ്നം ഇരിക്കുന്നത്?
ഓ, കഴിഞ്ഞ ദിവസം തന്നെയല്ലേ മേടിച്ചത് ലഡു വന്ന്? ഈ.
അതെ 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 അതിനിപ്പോൾ എന്താ, ഇനി അവർ എൻ്റെ പാർലമെന്റിൽപ്പെട്ട മണ്ഡലത്തിൽപ്പെട്ട ആളുകളാണ്.